Hi guys, welcome back to my channel. Premier League നടന്ന Manchesterunited vs Arsenel മത്സരം 1-1 എന്ന ഗോൾ സ്കോറിനാണ് സമനിലയിൽ അവസാനിച്ചത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ബ്രൂണോ ഫെർണാണ്ടസും ആർസണലിന് വേണ്ടി ഡക്ലൻ റൈസുമാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മത്സരത്തിൽ വിജയത്തോടു കൂടി പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ 55 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് ആർസണലും 34 പോയിന്റുമായിട്ട് 12-ാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കുമെന്ന് പേഴ്സണലി ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. യുണൈറ്റഡിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു മിന്നുന്ന പ്രകടനമായിരിക്കുമെന്ന്. റീസെൻ്റ്ലി എല്ലാവർക്കും അറിയാം, യുണൈറ്റഡിൻ്റെ നിലവിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പക്ഷേ യൂറോപ്പ ലീഗിൽ അത്യാവശ്യം ബെറ്റർ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ ബിഗ് മാച്ചസ് വരുന്ന സമയത്ത് യുണൈറ്റഡ് പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി അത് എടുത്ത് പറയേണ്ട ഒരു യുണൈറ്റഡ് പ്ലേയേഴ്സിൻ്റെ അല്ല, അതിനേക്കാൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അമോറിമിന് തന്നെയാണ്. ഒരിക്കൽ ഇത് അമോറിമിൻ്റെ sit back and counter attack എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം അമോറിമിൻ്റെ ഒരു സിസ്റ്റത്തിൽ വരുന്ന ഒരു പ്ലേയിങ് സ്റ്റൈലല്ല. കാരണം യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിന് എന്താണോ ആപ്റ്റായിട്ട് നിൽക്കുന്നത് ആ ഒരു ടാക്ടിക്സ് ആണ് അമോറിമിന് മനസ്സിലായി. ഇനി എൻ്റെ രീതിയിൽ ഒരിക്കലും പ്ലേയേഴ്സിൻ്റെ ആ ഒരു ഗെയിം പ്ലേ ആയിട്ട് ഒരിക്കലും ഒത്തുപോകാൻ സാധിക്കില്ല. അപ്പോൾ പ്ലേയേഴ്സിനെ എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു ടാക്ടിക്കലി ഉള്ളൊരു മൂവാണ് യെസ്റ്റർഡേ ഉള്ള ഒരു മാച്ചിൽ കാണാൻ വേണ്ടി സാധിച്ചത്. സെക്കൻഡ് ഹാഫിലേക്കെല്ലാം വരുന്ന സമയത്ത് ത്രൂ ഔട്ട് ഈ ആർസണലൊന്നും യാതൊരു വിധത്തിലൊരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഗൈസ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ആ ഒരു ഫ്രീ കിക്ക്, പക്ഷേ എനിക്ക് ആ ഒരു ഫ്രീ കിക്കിൽ എനിക്ക് ഡാവിഡ് റേ വളരെ വൈഡായിട്ടാണ് റൈറ്റ് ഹാൻഡ് സൈഡ്, ഇനി അത് കാണുന്ന സമയത്ത് തന്നെ ഒരു 90% ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഓൾമോസ്റ്റ് അത്യാവശ്യം നോളജുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനാണ് ഇത്രയും വൈഡായിട്ട് നിന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതെന്തുകൊണ്ടും ബ്രൂണോ ഫെർണാണ്ടസിന് വളരെ ഈസി ആയിട്ട് അത് സ്കോർ ചെയ്യാൻ സാധിച്ചു. അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവിടെ റഫറിങ്ങിൻ്റെ ചെറിയൊരു മിസ്റ്റേക്സ് സംഭവിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ചിട്ട് സ്കോർ ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ കുറച്ചുകൂടി ഈസിയാവും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ആദ്യ ഗോൾ സ്കോർ ചെയ്യുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്തും മിന്നുന്ന പ്രകടനം തന്നെയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഗർണാച്ചോ, ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു ഗർണാച്ചോ. അതും റൈറ്റ് വിങ്ങിലാണ് പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് അവസാനം ആ ഒരു ഡേവിഡ് റേയുടെ ആ ഒരു അവസാനത്തെ ആ ഒരു സേവിങ്സ് ഉണ്ടായിരുന്നല്ലോ, അതില്ലായിരുന്നുവെങ്കിൽ യുണൈറ്റഡ് ഈ ഒരു മത്സരം വിജയം കരസ്ഥമാക്കുമായിരുന്നു. ഡേവിഡ് റേയുടെ ആ ഒരു പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. യുണൈറ്റഡിൻ്റെ മാച്ചിൽ മാത്രമായിരുന്നില്ല, ഈ സീസണിൽ തന്നെ എനിക്ക് തോന്നുന്നു എമി മാർട്ടിനസ് ആയിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പെർഫോമൻസ് ആണ് നിലവിൽ ഡേവിഡ് റേയുടെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. എനിക്ക് കുറച്ച് വളരെ ഡൗൺ ആയിട്ട് തോന്നുന്നത് എറിക്സണ് ഒന്നാമത് പ്രോപ്പർ പൊസിഷൻ അല്ല. വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സിനെ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ട് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു മാച്ച് വരുന്ന സമയത്ത് ആ ഒരു സെയിം പൊസിഷൻ ആയിരിക്കില്ല, നെക്സ്റ്റ് മാച്ച് വരുന്ന സമയത്ത് വേറൊരു പൊസിഷനിലായിരിക്കും പ്ലേ ചെയ്യുക. എറിക്സനെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും കളിക്കാൻ പറ്റുന്ന ആ ഒരു പൊസിഷനിൽ കളിക്കുന്ന സമയത്താണ് വളരെയധികം റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ക്വാഡിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. യുണൈറ്റഡിൻ്റെ ഓൾമോസ്റ്റ് വലിയ വലിയ താരങ്ങളൊക്കെ ഇഞ്ചറി ആയിട്ട് പുറത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സിസ്റ്റം കൊണ്ടുവരാതെ വേറെ ഓപ്ഷനില്ല. മോറിമിനെ ഒന്നും കുറ്റം പറയാൻ സാധിക്കില്ല. അതുപോലെ പ്ലേയേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. എങ്ങനെയെങ്കിലും റെലഗേഷനിൽ നിന്നും ഒഴിവാകുക എന്നുള്ള ഒരു നീക്കമാണ് ചെയ്യേണ്ടത്. ഈ ഒരു മത്സരത്തിൽ വേറെ എനിക്ക് കസമീറോയുടെ ആ ഒരു പെർഫോമൻസ് ആണ്, ഒരു പ്രൈം കസമീറോയുടെ ആ ഒരു സ്പിരിറ്റ് കാണാൻ വേണ്ടി സാധിച്ചു. ആ റയൽ മാഡ്രിഡിൽ കളിച്ചിരുന്ന ആ ഒരു പെർഫോമൻസിൻ്റെ അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു കസമീറോ ആയാലും. അതുപോലെ ബ്രൂണോ ഫെർണാണ്ടസ് എല്ലാ മാച്ചിലും, ബ്രൂണോ ഫെർണാണ്ടസ് ഇല്ലാത്ത ഒരു മാച്ച്, കളിപ്പിക്കാത്തൊരു മാച്ച് വരുന്ന സമയത്ത് മാത്രമാണ് ബ്രൂണോ ഫെർണാണ്ടസ് എത്ര മാത്രം ഈ ഒരു ടീമിന് വേണ്ടി എഫേർട്ട് ഇടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ബ്രൂണോ ഫെർണാണ്ടസിനെ പറഞ്ഞു കഴിഞ്ഞാലും, കാരണം ആ പുള്ളിക്ക് ആ പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഒരു ഹൈപ്പ് കൊടുത്ത് അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് ഒരു കളി പുറത്തിരിക്കുന്ന സമയത്ത് മാത്രമാണ് യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ പെർഫോമൻസിൽ എത്ര മാത്രം ഇമ്പാക്റ്റ് ബ്രൂണോ ഫെർണാണ്ടസ് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു മത്സരത്തിലെ സ്റ്റാറ്റ്സ് നോക്കുന്ന സമയത്ത് ടോട്ടൽ 10 ഷൂട്ടാണ് യുണൈറ്റഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആർസണലാണെങ്കിൽ 17 ഷൂട്ടേഴ്സാണ്. ഓൺ ടാർഗറ്റ് 6-6, രണ്ടും സെയിം ടു സെയിം ആണ്. ബോൾ പൊസിഷൻ ആണെങ്കിൽ 69% ആണ് ഗൈസ് ആഴ്സണൽ നേടിയിരിക്കുന്നത്. വെറും 31 പൊസിഷനാണ് യുണൈറ്റഡ് നേടിയിരിക്കുന്നത്. അതുപോലെ പാസസ് ആണെങ്കിലും 275 പാസസ് ആണ് യുണൈറ്റഡ്. അതുപോലെ 587 പാസസ് ആണ് ആഴ്സണൽ നേടിയിരിക്കുന്നത്. ഫൗളിൻ്റെ കാര്യം പറയണ്ട, 11 ഫൗളാണ് ആഴ്സണൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ 8 ഫൗളും ചെയ്തിട്ടുണ്ട്. 9 കോർണറാണ്. നോർമലി ആഴ്സണലിലെ ഒരു പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ സെറ്റ് പീസിൽ സ്കോർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വളരെ ഈ ഒരു റീസെൻ്റ്ലി കളിച്ച എല്ലാ അവസാനം കളിച്ച മാച്ചിൽ നോക്കുന്ന സമയത്തും കോർണർ കിക്കിലാണ് അവർ സ്കോർ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് 9 കോർണർ കിക്ക് കിട്ടിയിട്ടും വലിയ രീതിയിൽ അവർക്കൊന്നും തന്നെ ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. അതുപോലെ ആഴ്സണലിനാണെങ്കിൽ സോറി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണെങ്കിൽ 2-2 കോർണർ കിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ബിഗ് ചാൻസസ് മിസ് ചെയ്തിരിക്കുന്നത് രണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡും അതുപോലെ 2 തന്നെയാണ് ആഴ്സണലും നേടിയിരിക്കുന്നത്. ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതും സെയിം ടു സെയിം തന്നെയാണ്. ഇതൊക്കെയാണ് ഗൈസ് ഈ ഒരു മത്സരത്തിലെ സ്റ്റാറ്റ്സ് എന്ന് പറയുന്നത്. ഈ ഒരു മത്സരം ലൈവ് കണ്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ ഒരു മത്സരത്തിൽ ഡിഫൻസിനെ കുറിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ലിൻഡോഫ്, യോറോ, മാറ്റിസ് ഡിലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ മരിച്ച് കളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. എനിക്കൊന്ന് ഈ ഒരു സീസണിൽ ഇത്രയും എഫേർട്ടിട്ട് കളിച്ച ഒരു ഡിലൈറ്റിനെ ഞാൻ ഈ ഒരു മാച്ചിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലിൻഡോഫിനൊക്കെ കണ്ട സമയത്ത് തന്നെ പകുതി കോൺഫിഡൻസ് ഓൾമോസ്റ്റ് എല്ലാ യുണൈറ്റഡ് ഫാൻസിനും പോയിട്ടുണ്ടാവും. വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് തരാത്ത ഒരു പ്ലെയറാണ്. അപ്പോൾ ഇതുപോലൊരു ബിഗ് മാച്ചസ് വരുന്ന സമയത്ത് എത്രമാത്രം സക്സസ് ആവും എന്നുള്ളത് വളരെ എല്ലാവർക്കും ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ത്രൂ ഔട്ട് കിട്ടുമായിരുന്നു. യൂറോ ആയാലും ആദ്യമൊന്ന് മങ്ങിയെങ്കിലും കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ആ ഒരു ബെറ്റർ ആയിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, ഒരു കാര്യം എടുത്ത് പറയാൻ വിട്ടുപോയി. ഹോയ്ലൻഡിൻ്റെ കാര്യം പറഞ്ഞ് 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 മടുത്തു ഗൈസ്. ഒരു തരത്തിലും നന്നാവില്ല എന്ന് കൺഫേം ചെയ്തിട്ട് കളിക്കുന്ന ഒരു താരമായിട്ടാണ് ഹോയ്ലൻഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എത്ര മത്സരമാണ്, ഒന്നുകിൽ ആദ്യ ലെവലിൽ വരും, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ വരും. ഒരു മത്സരത്തിനും ഇതുവരെ പുറത്തിരുത്തിയതായിട്ട് ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും വേറെ ഓപ്ഷൻ ഇല്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അമോറിമിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വേറെ ഓപ്ഷൻ അവൈലബിൾ അല്ലാത്തത് കൊണ്ടും. പക്ഷെ കുറച്ചെങ്കിലും നന്നാവണം എന്നുള്ള ഒരു ചിന്താഗതി പോലും ഹോയ്ലൻഡിനില്ല എന്ന് പറയുന്നത് വളരെ വളരെ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ്. സിർക്സിയാലും ഈ ഒരു മാച്ചിൽ ഇപ്പോൾ ഒരു റീസെൻ്റ്ലി കളിച്ചൊരു 3-4 മാച്ച് നോക്കുന്ന സമയത്ത് ഫാർ ഫാർ ബെറ്റർ ആയിക്കൊണ്ട് കംപ്ലീറ്റ്ലി ഒരു സ്ട്രൈക്കറായിട്ടുള്ള ഒരു പൊസിഷനിൽ എത്തി എന്നല്ല പറയുന്നത്. പക്ഷേ ഓരോ മാച്ച് കഴിയുന്നതിനനുസരിച്ച് ബെറ്റർ ആയിട്ട് വരുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.